പ്രായപരിധിയിൽ ഇളവ്. D Raja CPI general സെക്രട്ടറിയായി തുടരും. രാജയ്ക്ക് മാത്രം പ്രായപരിധിയിൽ ഇളവ് നൽകുമെന്ന് കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ കെ നാരായണ അറിയിച്ചു. 75 വയസ്സ് പൂർത്തിയാക്കിയ മറ്റ് സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ വിരമിക്കും. ഇന്ന് ഔദ്യോഗിക തീരുമാനമുണ്ടാകുമെന്നും ഡോക്ടർ കെ നാരായണ വ്യക്തമാക്കി. ഡോക്ടർ കെ നാരായണ, പല്ലബ് സെൻഗുപ്ത, അസീസ് പാഷ, നാഗേന്ദ്രനാഥ് ഓജ എന്നീ നാലംഗങ്ങൾ കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിയും. പുതിയ ദേശീയ സെക്രട്ടേറിയറ്റ്, ദേശീയ കൗൺസിൽ അംഗങ്ങളെ തീരുമാനിക്കാൻ ഇന്ന് രാവിലെ 8 മണിക്ക് ദേശീയ എക്സിക്യൂട്ടീവും 9-ന് ദേശീയ കൗൺസിലും യോഗം ചേരും. അതേസമയം D Raja CPI general secretary ആകുന്നത് കടുത്ത എതിർപ്പ് മറികടന്നാണ്. പ്രായപരിധിയിൽ ഒരിളവും പാടില്ലെന്ന് കേരള ഘടകം വാദിച്ചുവെന്നാണ് വിവരം. എന്നാൽ രാജയ്ക്ക് പകരം വെച്ച അമർജിത് കൗറിന്റെ പേര് കൂടുതൽ ഘടകങ്ങളും തള്ളുകയായിരുന്നു. ബിനോയ് വിശ്വം തന്നെ പരിഗണിക്കേണ്ടതില്ല എന്ന് പറഞ്ഞതും രാജ തുടരാനിടയാക്കുകയായിരുന്നു. ബിനോയ് വിശ്വം തന്നെ പരിഗണിക്കേണ്ടതില്ലെന്ന് പറഞ്ഞതും രാജ തുടരാനിടയാക്കുകയായിരുന്നു. ഡി രാജ ഒഴിയണമെന്നും കേരള നേതാക്കൾ നിലപാടെടുത്തിരുന്നു. 75 കഴിഞ്ഞവർ മാറണമെന്ന് സിപിഐ പാർട്ടി കോൺഗ്രസിൽ കേരള ഘടകം നിർദ്ദേശം വച്ചിരുന്നു. ദേശീയ കൗൺസിൽ അടക്കം പ്രായപരിധി കർശനമായി നടപ്പാക്കണമെന്നായിരുന്നു കേരള ഘടകത്തിന്റെ നിലപാട്. കേരളത്തിൽ പ്രായപരിധി നടപ്പാക്കിയതാണ് നേതാക്കൾ ഉയർത്തിക്കാട്ടിയത്. അതേസമയം കേരളത്തിലെ ഇടത് സർക്കാരിന്റെ നേട്ടങ്ങളെ പ്രകീർത്തിച്ചും സർക്കാരിന് പിന്തുണയറിയിച്ചും സിപിഐ പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച പ്രമേയത്തിന്മേൽ തിരുത്ത് നിർദ്ദേശിച്ച കേരള പ്രതിനിധി രംഗത്തെത്തി. പത്തനംതിട്ടയിൽ നിന്നുള്ള ആർ പ്രസാദാണ് ഭേദഗതി നിർദ്ദേശിച്ചത്. അങ്ങനെ ഒരു ഭേദഗതി ആവശ്യമില്ലെന്ന് കമ്മീഷന്റെ ഭാഗമായിരുന്ന സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞെങ്കിലും പ്രസാദ് ഉറച്ചുനിന്നു. ചർച്ചയ്ക്കൊടുവിൽ കമ്മീഷൻ ഭേദഗതി അംഗീകരിച്ചതോടെ കേരള ഘടകത്തിനകത്തെ സ്വരച്ചേർച്ചയില്ലായ്മ മറനീക്കി. കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്യുന്ന പാർട്ടി കമ്മീഷൻ മുമ്പാകെയാണ് പാർട്ടി കോൺഗ്രസിൽ പ്രമേയ കമ്മിറ്റി തയ്യാറാക്കിയ പ്രമേയത്തിന്മേൽ ഭേദഗതി നിർദ്ദേശമെത്തിയത്. രണ്ടാം പിണറായി സർക്കാർ എന്ന പരാമർശം പ്രമേയത്തിൽ പലയിടത്തുമുണ്ട്. ഇതിനെതിരെയാണ് പ്രസാദ് രംഗത്തെത്തിയത്. ഇടതുപക്ഷ നയങ്ങളിൽ നിന്നുള്ള അങ്ങേയറ്റത്തെ വ്യതിയാനമാണ് കേരള സർക്കാരിലെന്ന വിമർശനവും എറണാകുളത്തു നിന്നുള്ള പ്രതിനിധി ഉയർത്തിയതായാണ് വിവരം. നേരത്തെ സിപിഐ സംസ്ഥാന കൗൺസിൽ യോഗത്തിലും പിണറായി സർക്കാർ പ്രയോഗിക്കുന്നതിനെതിരെ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിന്റെ അനുരണനമാണ് പാർട്ടി കോൺഗ്രസ് വേദിയിൽ ഉയർന്നത്. യോഗം തീരാൻ ഏറെ സമയമെടുത്തതോടെ കമ്മീഷൻ റിപ്പോർട്ടുകളുടെ അവതരണവും വൈകി.